സായിരാം. എല്ലാവർക്കും Thrikkaikkattu Swamiyar Madom ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന സമ്പൂർണ്ണ ശ്രീമദ് ഭഗവത്ഗീത പാരായണ പ്രഭാഷണ പരമ്പരയിൽ 29-ാം ദിവസമായ ഇന്ന് ധ്യാനശ്ലോകം അവതരിപ്പിക്കുന്നത് അനന്യ അനു. ഏറ്റവും സ്നേഹത്തോടുകൂടി അനന്യയെ ധ്യാനശ്ലോകം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന രചിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്ദദാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണി. നമോസ്തു തേ വ്യാസ വിശാല ബുദ്ധേ ഫുല്ലാരവിന്ദായ പത്രനേത്ര യേന ത്വയാ ഭാരത തൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാ മൃദതുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോത്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണ ഘോര മകര ദുര്യോധന വർദ്ധിനി സോത്രീണ ഖലു പാണ്ഡവൈ രണനദി കൈവർത്തക കേശവഃ. പാരാശര്യവദ സരോജമമലം ഗീതാർത്ഥകിന്ദോക്കടം നാനാജ്ഞാനകേസരം ഹരികഥ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പതൈരഹരഹ പേപീയമാനം മുദാ ഭൂയാ ഭാരത പങ്കജം കലിമല പ്രധ്വംസിനം ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യസ്തവൈർ വേദൈസ്താംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമർത്താ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിസുസ്സുരാ സുരഗണാ ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ.
അനന്യക്കുട്ടി നന്നായിട്ട് ചൊല്ലിട്ടോ, മിടുക്കിയായി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ കുഞ്ഞിന്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി 13-ാം അധ്യായത്തിലെ 20 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് അരുന്ധതി. അരുന്ധതി കഴിഞ്ഞ ദിവസം ഒരു പ്രഭാഷണം നടത്തിയിരുന്നു നേരത്തെ. ഇപ്പൊ ഇന്ന് നമുക്ക് അരുന്ധതിയുടെ പാരായണവും കൂടെ നമുക്കൊന്ന് കേൾക്കാം. ഏറ്റവും സ്നേഹത്തോടു കൂടി അരുന്ധതിയെ പാരായണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം സർ. ഓം ശ്രീ പരമാത്മനേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത 13-ാം അധ്യായം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം, ശ്ലോകം 20 മുതൽ 35 വരെ. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനദി ഉഭാവപി വികാരാംശ ഗുണാംശൈവ വിധി പ്രകൃതി സംഭാവനാം. കാര്യകാരണകർതൃത്വേ ഹേതുഃ പ്രകൃതിരുച്യത്തെ. പുരുഷ സുഖദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യത്തെ.
പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണഗതോ അസ്യ സദ് അസതോ നിജമുന്മസു. ഉപദ്രാഷ്ടാനുമന്ദാ ച ഭർത്താ ഭോക്താ മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേ അസ്മിൻ പുരുഷഃ പരാ. യ ഏവം വേദി പുരുഷം പ്രകൃതിം ച ഗുണൈഃ സഹ സർവദാ വർത്തമാനോ അപി ന സ ഭൂയോ അഭിജായതേ. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മനാ അന്യയ സാംഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. അന്യയത്വേവമജാനന്ദ ശ്രുത്വാന്യേഭ്യ ഉപാസതേ തേ അഭിചാദിതര്യന്തേവ മൃത്യും ശ്രുതിപരായണാ. യാവൽ സംജായതേ കിഞ്ചിൽ സത്വം സ്ഥാവരജന്മഗം ക്ഷേത്രക്ഷേത്രജ്ഞ സംയോഗാത് തദ്വിധി ഭരതർഷഭാ. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം വിനിശ്യന്തം യ പശ്യതി സ പശ്യതി. സമം പശ്യൻ ഹി സർവത്ര സമമസ്തിദമീശ്വരം ന ഹി നസ്ത്യാത്മാനമാത്മാനം തഥോ യാതി പരാം ഗതിം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശാ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. യഥാ ഭൂതഭൃദ്ഭാവം ഏകസ്ഥം അനുപശ്യതി തത ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യത്തെ തഥാ. അനാദിത്വാനി നിർഗുണത്വാത് പരമാത്മായമവ്യയാം ശരീരസ്ഥോ അപി കൗന്തേയ ന കരോതി ന ലിപ്യത്തെ. യഥാ സർവഗതം സൗക്ഷ്മ്യാദ് ആകാംശം നോപലിപ്യത്തെ സർവസ്താസ്ഥിതോ ദേഹേ തദാത്മാനോപലിപ്യത്തെ. യഥാ പ്രകാശത്യേക കൃത്സന്നം ലോകമീമം രവി ക്ഷേത്ര ക്ഷേത്രി തഥാ കൃത്സനം പ്രകാശയതി ഭാരത.
ക്ഷേത്ര ക്ഷേത്രജ്ഞരോവേവ മന്ദരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗേ ശാസ്ത്രേ ശ്രീകൃഷ്ണ അർജുന സംവാദേ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗോ നാമ ത്രയോദശാധ്യായതാ. നന്ദി.
സായിരാം. ടീച്ചറെ, ഒരു സംശയം കൂടെ ഇപ്പോ ഈ പാരായണത്തിലുള്ളത് വന്നപ്പോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഇപ്പോ മോള് ചൊല്ലിയിടത്തൊക്കെ ഈ ഫ്ലക്ച്വേഷൻ മാർക്ക് കഴിഞ്ഞ് അപി എന്നുള്ളതൊക്കെ വരുന്നിടത്ത് അത് പിരിച്ചാണ് ചൊല്ലിയത്. അപ്പൊ അങ്ങനെ അത് ചൊല്ലാൻ വകുപ്പുണ്ടോ എന്നുള്ളത് എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. എന്താ വെച്ചാൽ ഞങ്ങളുടെ മന്ത്രങ്ങളിലൊക്കെ അങ്ങനെ തിരിച്ച് ചെയ്യില്ല. എങ്ങനെയാണോ കൺസ്ട്രക്ഷൻ അതുപോലെ ചെയ്യുള്ളൂ. അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോൾ പിരിച്ച് കുഞ്ഞുങ്ങൾക്ക് അർത്ഥം പറഞ്ഞു കൊടുക്കും, ചൊല്ലുമ്പോ ചേർത്ത് ചൊല്ലണം എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഈ ഗീതയില് എനിക്ക് അത്രയും ഒരു അറിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ടീച്ചറോടും ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ മതി, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ആയിക്കോട്ടെ. അപ്പൊ മോളെ, എന്തായാലും മോളുടെ ഈ പരീക്ഷയുടെ തിരക്കിനിടയ്ക്ക് മോള് ഇത്രയും ഒരു സന്മനസ് കാണിച്ചല്ലോ ഇതിനകത്ത് വരാനും.
മോളുടെ പരീക്ഷയുടെ തിരക്കിൽ ചൊല്ലിയത് ഭംഗിയായി. പിന്നെ മോളുടെ ഒരു പ്രത്യേകത, മോളൊരു തുടക്കക്കാരത്തിയാ. ഒരു 4 പ്രാവശ്യം ചൊല്ലിയെങ്കിലേ അറിയാവുള്ളൂ ഇതങ്ങ് കൂട്ടി പോകേണ്ടതാണെന്ന്. അപ്പൊ അത് ആദ്യം ചൊല്ലുന്ന ആളിനത് അത്രയും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തെറ്റും ഇവിടെ പറയാനില്ല. ഒരു 4-5 പ്രാവശ്യം ചൊല്ലി കഴിയുമ്പോഴത്തേക്കും ഒരു കാറ് എടുക്കുന്നത് പോലെ തന്നെ വളഞ്ഞ വഴിയാണ്. യു ടേൺ ആണെങ്കിൽ ആദ്യത്തെ ആളെടുക്കുമ്പം ആദ്യമായിട്ട് ചെയ്യുന്ന ആളിന് അതിൻ്റെതായ പ്രശ്നമുണ്ട്. 4 പ്രാവശ്യം എടുത്ത് പതുക്കെ അങ്ങ് പോവാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ. ഒരു
അതാണ് ടീച്ചറോട് ചോദിച്ചേ. അപ്പൊ എന്തായാലും മോളെ വളരെ സന്തോഷം. ഇനിയും നമുക്കുള്ള പരിപാടികളിലൊക്കെ മോളുടെ
അതെ, ഈ അധ്യായം ഇതുപോലെ ചെയ്തല്ലോ. ഈ അധ്യായം എന്ന് പറയുന്ന ഇത്തിരി ഇത്തിരി പ്രയാസമുള്ളതാ.
അതെ അതെ പിന്നെ അതേന്നെ, ഈ കുഞ്ഞുങ്ങള് ഞാൻ പറഞ്ഞില്ലേ, ഇവരെയൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഒരുപാട് തിരക്കുണ്ട് കുഞ്ഞിന്. അവളൊരു പ്രഭാഷണവും നടത്തി, അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു ഒരു പാരായണം കൂടെ ചെയ്യാവോ എന്ന് ചോദിച്ചപ്പോ അതിനെന്നാ സാറേ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ.
അതെ, ഇത്രയും തിരക്കുള്ള കുട്ടികളെ അത് ചൊല്ലി ചൊല്ലി ശരിയായിക്കോളും കേട്ടോ.
ശരി മോളെ, വളരെ സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം മോളുടെ കൂടെ എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സായിറാം സാറേ.
അടുത്തതായിട്ട് ഈ ശ്ലോകം ചൊല്ലി ഇത്രയും ഭാഗങ്ങളുടെ പ്രഭാഷണമാണ്.
സായിറാം സാർ.
അത് ഞാനൊരു മുൻകൂറായിട്ടൊരു കാര്യം പറയുകയാണ്. 2-3 ചെറിയ കുട്ടികൾ, ജാനകി, ധൃതി, പിന്നെ ശ്രേണിക, ഇങ്ങനെ ഒരു 3-4 പേര് അവരുടെ പാരൻസും സാറേ ഞങ്ങൾക്കും കൂടെ ചെറിയൊരു പ്രഭാഷണം തരാവോ എന്ന് ഒരുപാട് ആഗ്രഹത്തോടെ ചോദിച്ചു. ചോദിച്ചപ്പോ പിന്നെ കുഞ്ഞുങ്ങളെ നിരാശപ്പെടുത്താൻ പാടില്ല. അപ്പൊ അവർക്ക് പ്രഭാഷണം നടത്താനുള്ള അത്രയൊന്നും ആയില്ല. എഴുതിയത് തന്നെ വായിക്കാൻ കുഞ്ഞുങ്ങൾക്ക് മലയാളമൊക്കെ എഴുതി വായിക്കാൻ പോലും ആവുന്നേ ഉള്ളൂ. പക്ഷേ അവരുടെ താല്പര്യവും അവരുടെ പാരൻസിന്റെ താല്പര്യവും പിന്നെ ഗീതയുടെ മാഹാത്മ്യവും കണക്കിലെടുത്താണ് കുഞ്ഞുങ്ങൾക്ക് അത് ചെറുതായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പല തെറ്റുകുറ്റങ്ങളും കാണാം, അത് ക്ഷമിച്ച് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ മുൻകൂറായിട്ട് ഒന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. മോളെ ഏറ്റവും സ്നേഹത്തോടു കൂടി ജാനകി വളരെ ആഗ്രഹം, ജാനകിയും ജാനകിയുടെ പാരൻസും ഒക്കെ ആവശ്യപ്പെട്ടു, സാറേ ഒരു 2 വാക്ക് ഒരു പ്രഭാഷണം പറയാൻ തരാവോ എന്ന്. അപ്പൊ അത് ചെയ്തിട്ടുണ്ട്. ജാനകി അത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ജാനകി ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം. ഈ അധ്യായത്തിലെ 20 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളുടെ ചെറിയ സാരാംശമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് പ്രകൃതി പുരുഷൻ എന്നീ പദങ്ങളെ വിവരിച്ചു തരികയാണ് ചെയ്യുന്നത്. പ്രകൃതിയും പുരുഷനും അനാദിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഇവ എന്നുണ്ടായി എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നാം പ്രകൃതിയെ മായ എന്നും പുരുഷന് ബ്രഹ്മം അഥവാ ഈശ്വരൻ എന്നും പറയുന്നു. സത്വരജ തമോ ഗുണങ്ങൾ മായയിൽ നിന്ന് അഥവാ പ്രകൃതിയിൽ നിന്ന് ഉണ്ടായി. നാം കാണുന്ന അനുഭവിക്കുന്ന എല്ലാ മാറ്റങ്ങളും മായയിൽ നിന്ന് ഉണ്ടായത് തന്നെയാണ്. അതായത് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം പ്രകൃതിയിൽ നിന്ന് ഉണ്ടായി. ഇത് എങ്ങനെയെന്നാൽ പഞ്ചഭൂതങ്ങൾ, പ്രപഞ്ചം, ലോകങ്ങൾ, നമ്മുടെ ശരീരങ്ങൾ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, അങ്ങനെ ക്രമത്തിലാണ് ഇതെല്ലാം ഉണ്ടായത്. ഇങ്ങനെ ഉണ്ടായതിനെല്ലാം വികൃതി എന്നും നമുക്ക് പറയാം. അതായത് പ്രകൃതിയിൽ നിന്നും വികൃതി ഉണ്ടായി. ഈ വികൃതി എന്ന പല പല വസ്തുക്കൾ ഉണ്ടാകുന്നതും നശിക്കുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാണുന്നതിനെല്ലാം ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് ഡെത്തും ഉണ്ട്.
അത് പ്രകൃതിയിൽ നിന്നുണ്ടായ വികൃതിക്കുണ്ട്. അതായത് വികൃതിക്ക് ആദിയുണ്ടെന്നർത്ഥം. വികൃതി അനാദിയാണ്, പ്രകൃതി അനാദിയാണ് തനു. പ്രകൃതി സ്വയം അനാദിയാണ് തനു. നമ്മൾ എല്ലാ ശരീരങ്ങളെയും നാശമുള്ളത് എന്ന് കാണുമ്പോഴും നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ശരീരത്തെയും ഇതും ലോകമാണ് എന്ന് നമ്മൾ വിസ്മരിക്കുകയും ചെയ്യുന്നു. എങ്ങനെ എന്നാൽ മായയെങ്കിൽ പുരുഷനും അഥവാ ബ്രഹ്മം എന്തു ചെയ്യുന്നു? ഈ പ്രകൃതി ശരിക്കിനും ജഡമാണ്. അതിന് സ്വയം അറിയാനുള്ള കഴിവില്ല. പക്ഷേ നാം മനസ്സുകൊണ്ട് എല്ലാം അറിയുന്നുമുണ്ട്. ഈ അറിവ് തരുന്ന ശക്തിയെ ആണ് പുരുഷൻ അഥവാ ബ്രഹ്മം എന്ന് പറയുന്നത്. മനുഷ്യന്റെ അനുഭവങ്ങൾക്കു കാരണം പുരുഷൻ, ക്ഷേത്രജ്ഞൻ അഥവാ നേയം ആണ്. സ്വയം പ്രകാശിക്കാൻ കഴിവില്ലാത്ത കണ്ണാടി സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ ഏറ്റുവാങ്ങി പ്രകാശം പുറത്തേക്ക് വിതറുന്നു. അതുപോലെയാണ് ജഡമായ മനസ്സ് ബ്രഹ്മചൈതന്യത്തെ ഏറ്റുവാങ്ങി ലോകത്തെ അനുഭവിക്കുന്നു. മനസ്സിന് ബ്രഹ്മചൈതന്യത്തെ സ്വീകരിക്കുവാനുള്ള കഴിവുണ്ട്. ഈ ബ്രഹ്മം ഇല്ലെങ്കിൽ മനസ്സിന് ഒന്നും അറിയാൻ പറ്റില്ല. മനസ്സ് ബ്രഹ്മചൈതന്യത്തെ സ്വീകരിച്ച് പ്രതിബിംബമായി ഇരുന്ന് ലോകത്തെ അനുഭവിക്കുന്നു. മനസ്സിനെയും അവിടെ വന്ന ബ്രഹ്മത്തിന്റെ, അതായത് ഈശ്വരൻ പ്രകാശത്തെയും ചേർത്ത് നാം ജീവാത്മാ എന്ന് പറയുന്നു. ഈ ജീവാത്മാ അവനവന്റെ മനസ്സ്, ശരീരം ഇവിടെ ഇരിക്കുന്നു. ഈ മനസ്സും ശരീരവും നശിക്കുമ്പോൾ ഞാനും ഇല്ലാതെയാകും എന്ന് വിചാരിക്കുന്നു. ഇതാണ് അജ്ഞാനം. അതായത് കണ്ണാടിയിലെ സൂര്യൻ സ്വയം ഒറിജിനൽ സൂര്യൻ എന്ന് തെറ്റിദ്ധരിക്കുന്നു. കണ്ണാടിയിലെ സൂര്യൻ കണ്ണാടി ഉടഞ്ഞാൽ പോകും. എന്നാൽ എല്ലാത്തിലും ഈ കണ്ണാടിയെയും പ്രകാശിപ്പിക്കുന്ന ഒറിജിനൽ സൂര്യൻ ആണ് ഞാൻ എന്നറിയുമ്പോൾ അതിന് നാശമില്ലല്ലോ. അതാണ് ജ്ഞാനം. ഇങ്ങനെ വേണം ഞാൻ ആര് എന്നറിയാൻ. 22, 23 ശ്ലോകങ്ങൾ ഇതാണ് പറയുന്നത്. ഈ ഈശ്വരൻ ശക്തി തന്നെയാണ്. സത്വരജ തമോ ഗുണങ്ങളെ സ്വീകരിച്ച് അജ്ഞാനിയായിരുന്ന ജനന മരണ ചക്രത്തെ പ്രാപിക്കുന്നത് ഈ ശക്തി തന്നെയാണ് സത്വരജതമോ ഗുണങ്ങളെ ഉപേക്ഷിച്ച് ശരീരമല്ല ഞാൻ എന്ന് തിരിച്ചറിഞ്ഞ് മോക്ഷത്തെ അഥവാ അസൽ സ്വരൂപത്തെ സ്വീകരിക്കുന്നതും. ഞാൻ സാക്ഷി, ആജ്ഞ നൽകുന്നവൻ, ഞാൻ തന്നെ ആധാരം, ഞാൻ തന്നെ അനുഭവിക്കുന്നവൻ, എല്ലാത്തിലും ഈശ്വരൻ ഞാൻ തന്നെ. ഈ ശരീരത്തിൽ ഇരിക്കുന്നത് പരമപുരുഷൻ. ഇങ്ങനെയുള്ള ഈ അറിവുകൾ നേടിയവൻ എങ്ങനെ ഉള്ളവൻ ആണെങ്കിലും അയാൾ വീണ്ടും ജനിക്കുന്നില്ല. അയാൾ അമൃതത്തിലേക്ക് നയിക്കപ്പെടുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഈ ഭഗവാൻ സാധനകളെ കുറിച്ചാണ് പറയുന്നത്. ചിലർ ധ്യാനം ശീലമാക്കുന്നു, ചിലർ വേദങ്ങളെയും വേദാന്തത്തെയും സ്വായത്തമാക്കുന്നു, ചിലർ കർമ്മയോഗത്തെ പിന്തുടരുന്നു. ഇത് ഒന്നുമില്ലാത്ത ചിലർ ഉപാസനകളിൽ ഏർപ്പെടുന്നു. ഇവ എല്ലാവരും ആത്മീയ പുരോഗതി നേടി ഭഗവാനെ പ്രാപിക്കുന്നു. ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ വസ്തുക്കളും എല്ലാ ജീവികളും ബ്രഹ്മശക്തിയും ബ്രഹ്മത്തിന്റെ തന്നെ മറ്റൊരു ശക്തിയായ മായയുടെയും സംയോജനമാണ്. എല്ലാത്തിലും അനശ്വരനായ ഈശ്വരനെ കാണുന്നവൻ ആണ് തത്വദർശി. അയാൾ ആത്മദർശനം ലഭിച്ചതിനാൽ പരമഗതിയെ പ്രാപിക്കുന്നു. അയാൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നു. ചെയ്യുന്നത് മായയുടെ ലീലാവിലാസം ആണെന്നും ആത്മാവ് ഒരു സാക്ഷി മാത്രമായി നിലകൊള്ളുന്നു എന്ന് തിരിച്ചറിയുന്നു. നാം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന വൈവിധ്യങ്ങൾ എല്ലാം അതുപോലെ പല പല സംഭവങ്ങൾ, സ്വഭാവങ്ങൾ എല്ലാം ഒരേ പരമാത്മാവിൽ നിന്ന് ഉണ്ടായത് തന്നെയാണെന്നും അതെല്ലാം ഈശ്വരാംശം തന്നെയെന്നും തിരിച്ചറിയുന്നവൻ മോക്ഷം നേടുന്നു. അനാദിയും നിത്യനും നിർഗുണനും ആയ പരമാത്മാവ് കർമ്മബന്ധമില്ലാതെ സാക്ഷിയായി നിലകൊള്ളുന്നു. എല്ലായിടത്തും ഉള്ള അതിസൂക്ഷ്മമായ ആകാശത്തെ ഒന്നും പറ്റിപ്പിടിക്കാത്തതുപോലെ സൂക്ഷ്മങ്ങളിൽ സൂക്ഷ്മമായ പരമാത്മാവിലും ഒന്നും പറ്റിപ്പിടിക്കുന്നില്ല. ഒരേ ഒരു സൂര്യൻ സർവത്തിനെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ക്ഷേത്രജ്ഞനായ ആത്മാവ് എല്ലാ ശരീരങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. ഇങ്ങനെ ശരീരത്തെയും അതിനെ പ്രവർത്തിപ്പിക്കുന്ന ആത്മാവിനെയും തിരിച്ചറിയുകയും പിന്നീട് ജ്ഞാനം കൊണ്ട് അഥവാ അറിവ് കൊണ്ട് ശരീരങ്ങളെയും മറ്റ് വസ്തുക്കളെയും നാം കാണുന്നതെല്ലാം മായയുടെ പ്രവൃത്തിയാണെന്നും അത് മിഥ്യയാണെന്നും ഉള്ള അതിഗഹനമായ ജ്ഞാനം നേടണമെന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് 13-ാം അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു അവസരം തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും എന്റെ നമസ്കാരം.
ജാനകിക്കുട്ടി വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏതായാലും വളരെ നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ, മിടുക്കിയായിട്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ എഴുതിയെടുത്തത് ഇത് സൂക്ഷിച്ചു വെക്കണം. കുറെ കാലം കഴിയുമ്പോ ഇതെടുത്ത് വലുതായ ശേഷം ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോ പതുക്കെ നിവർത്തി നോക്കണം, ഭഗവാനെ എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതെടുത്ത് വായിച്ചാ മതി. അപ്പൊ മോൾക്ക് ഇതിന്റെ അപ്പോഴേ മോൾക്ക് ഇതിന്റെ ശരിയായിട്ടുള്ള വില മനസ്സിലാവുള്ളൂ, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന എന്തൊക്കെയാണ് എന്ന്. ഇപ്പൊ ഏതായാലും ഭഗവാൻ അതിനൊരു വഴി തന്നു. ഇതേ ഈ ഗേറ്റിൽ കൂടി കടന്ന് മുന്നോട്ട് പോകാനായിട്ട് ഗേറ്റ് തുറന്നു തന്നു ഭഗവാൻ. അതത്ര എളുപ്പമല്ല, അങ്ങനെ എല്ലാവർക്കും ഒന്നും തുറന്നു കിട്ടില്ല. അത് തുറന്നു കിട്ടിയിട്ടുണ്ട്. ഇനി ആ വഴിയിൽ കൂടി മെല്ലെ മെല്ലെ ഓരോ പടിയായിട്ട് പടിയായിട്ട് മുന്നോട്ട് പോയി ആ ഭഗവാന്റെ അടുത്തേക്ക് എത്തണം. എല്ലാ അനുഗ്രഹങ്ങളും കുഞ്ഞിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷമായല്ലോ അല്ലെ? സായിറാം ടീച്ചറെ.
വളരെ നന്നായി കേട്ടോ. ഞാൻ എന്റെ മനസ്സിൽ കുറിച്ചു വെച്ചിരിക്കുന്ന ഇത് സൂക്ഷിച്ചു വെക്കണം, ഈ പേപ്പർ കളയരുത്, ഇത് കയ്യിലുണ്ടായിരിക്കണം. ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ എന്നും അറിഞ്ഞിരിക്കണം. നമ്മള് പരീക്ഷയ്ക്ക് പോകുമ്പോഴും അപ്പോഴറിയും, പഠിക്കുമ്പോഴും അറിയും, ആഹാരം കഴിക്കുമ്പോഴും മനസ്സിലാക്കും, ആഹാരം വേണ്ടാന്ന് പറയുമ്പോഴും ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും രണ്ടും രണ്ടല്ല, ഇവരൊന്നിച്ചു പോകേണ്ടവരാ. ക്ഷേത്രം ഉണ്ടെങ്കിലേ ക്ഷേത്രജ്ഞൻ നന്നായിട്ട് പോവുള്ളൂ. അപ്പൊ അത് വളരെ അർത്ഥവത്തായ ഒരു അധ്യായമാണ് 13-ാം അധ്യായം. അത് കുട്ടികൾ ശരിക്കും അറിഞ്ഞിരിക്കണം. എവിടാ ക്ഷേത്രജ്ഞൻ ഇരിക്കുന്നേ അതറിയണ്ടേ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് വായിക്കണം. പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ തന്നെ എടുത്തൊന്ന് നോക്കണം. ഇതിൽ ഏത് സൂര്യനാണ്? മിഥ്യാസൂര്യനാണോ ഒറിജിനൽ സൂര്യനാണോ? നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രീതി. അപ്പൊ പിന്നെ ആ date of birth, date of death അതൊക്കെ മാറ്റിയിട്ട് ജനന മരണ ആ വാക്കാ കുറച്ചുകൂടെ നല്ല. ഇപ്പൊ കുഴപ്പമില്ല, എന്നാലും നമ്മളിനി ഒരു വലിയ പ്രഭാഷ, ഇതൊരു തുടക്കമേ ഉള്ളൂ, ഇനി അങ്ങ് ഉയരുകയാണ് ഇവിടുന്ന്. അപ്പോ നമുക്ക് ആ ഇംഗ്ലീഷ് വാക്കൊന്നും വേണ്ട, ജനന മരണ.
കേട്ടോ, നന്നായിട്ടുണ്ട്. ആ, ഭംഗിയായിട്ട് ഇരുത്തം വന്ന് വായിക്കുകയായിരുന്നു ഭംഗിയായിട്ട്. ഒരു ക്ലാസ്സില് ടീച്ചർ പഠിപ്പിക്കുന്ന പോലെയാണ് പറഞ്ഞത്. ഒരു ടീച്ചർ എങ്ങനെ പറഞ്ഞു കൊടുക്കോ അതേ രീതി. കൊച്ചുകുട്ടികൾക്ക് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ ചെയ്യാം ഭാവിയില്. അതാണ് എനിക്ക്. ഞാന് കുറെ കുട്ടികൾ ഇപ്പൊ എൻ്റെ അടുത്തൊരു ക്ലാസ് എടുക്കണം എന്നുണ്ട്. ഞാൻ അമ്മമാർക്കുള്ള ക്ലാസ്സാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് ഗീത കൊടുക്കണം. 4 വയസ്സായ 2 ട്വിൻസ് വന്നിരിക്കുകയാണ്. അപ്പൊ ആ കൂടെ 3-4 കുട്ടികള്. ഇപ്പൊ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഗീതയൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് എനിക്കൊരു മോഹമാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു ക്യാമ്പുണ്ട് ഏപ്രിൽ മാസത്തില്, പരീക്ഷയൊക്കെ കഴിഞ്ഞ് ആ ക്യാമ്പ് കഴിഞ്ഞിട്ട് കുട്ടികൾക്കായിട്ടൊരു ഗീത തുടങ്ങുന്നുണ്ട്. അതുകൂടാതെ ഇപ്പൊ ചാൻഡിങ് 4-ാം അധ്യായ കഴിഞ്ഞത്, 5-ാം അധ്യായ അടുത്ത വർഷത്തെ ചാൻഡിങ്. അടുത്ത വർഷത്തെ ചാൻഡിങ്ങിന് പ്രത്യേക ഒരു ക്ലാസ് തുടങ്ങുന്നുണ്ട്. ചാൻഡിങ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ താനേ നമുക്ക് അർത്ഥം കിട്ടും. ഈ ശകലം സംസ്കൃതവും അത് വിസർഗം ഇട്ട് ചെയ്യണം നിങ്ങൾ. ഇവര് പലരും വിസർഗം ഇടുന്നില്ല. ഞാൻ ഓഫാക്കി വെച്ചിരിക്കുക. ആ, അപ്പൊ നന്നായിട്ടുണ്ട്, എനിക്കതേ പറയാനുള്ളൂ. ശരി
മതിച്ചേട്ടാ
ചേട്ടൻ ഉണ്ടല്ലോ,
മ്യൂട്ടാണ്.
ചേട്ടന്റെ മ്യൂട്ടാ.
ആ, ഞാൻ ടീച്ചർ പറഞ്ഞതെല്ലാം കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേക്കാവോ പരമേശ്വര സാറേ? കേക്കാമോ?
കേക്കാം കേക്കാം
കേൾക്കാമോ? കേക്കാമോ?
കേക്കാം.
ഇന്ന് ധ്യാനം നടത്തിയ അനന്യയും പാരായണം നടത്തിയ അരുന്ധതിയും പ്രഭാഷണം നടത്തിയ ജാനകിയും അവരെ പ്രശംസിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് അവരുടെ രക്ഷകർത്താക്കളോടാണ് വളരെയേറെ ബഹുമാനം തോന്നിയത്. അവർ പരമേശ്വര സാറിനോട് ചോദിച്ചല്ലോ, എൻ്റെ കുട്ടികളെ കൂടെ ഒന്ന് ചേർക്കാമോ? സത്യത്തിൽ അതാണ് വേണ്ടത്. രക്ഷകർത്താക്കൾ വേണം ഇതിന് മുൻകൈയെടുക്കാനായിട്ട്. ഭഗവത്ഗീത എന്ന് പറയുന്ന സാധനം മനുഷ്യകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അർജുനെ നിമിത്തമാക്കി ഭഗവാൻ ഉപദേശിച്ച കാര്യങ്ങളാണ്. അത് കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ഇതിനെപ്പറ്റി യാതൊന്നും അറിയില്ല. രക്ഷകർത്താക്കൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഈ പരീക്ഷ സമയം എന്നൊക്കെ പറഞ്ഞ് സെക്കൻഡറിയാണ്, രണ്ടാമത് വരുന്നതേ ഉള്ളൂ. ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാനെ ഓർക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഇതെല്ലാം നിങ്ങളുടെ ബുദ്ധിശക്തിയെയും മനസ്സിനെ സംസ്കരിക്കുന്നതിനും എല്ലാം ഉപകരിക്കുന്നതാണ്. ഇതിപ്പോ മനസ്സിലാകത്തില്ല അതിന്റെ പൂർണ്ണമായ അർത്ഥം മുഴുവൻ.
നെറ്റിന് പ്രോബ്ലം ഉണ്ട് എല്ലായിടത്തും, ഒരുപാട് പ്രശ്നമുണ്ട്. അതാണ് നാളത്തെ പ്രോഗ്രാം ഒന്ന് പറയാം.
സാറാണ് പരമേശ്വര സാറിനെ നിങ്ങൾ അങ്ങേ ഏറ്റവും ബഹുമാനിക്കുക, അദ്ദേഹം പറയുന്നത് കേൾക്കുകയും ചെയ്യണമെന്നുള്ള അപേക്ഷ എനിക്ക് പറയാനുള്ളൂ.
കഴിഞ്ഞിട്ട് ചേട്ടൻ ശരിയാ.
നന്ദി, നമസ്കാരം.
നാളത്തെ ആ എന്നാ ചേട്ടാ?
അതെന്ത് പറ്റി വരാം സാറ്?
ആ നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്.
ശരിയാകുന്നില്ലേ? നെറ്റ് ശരിയാകുന്നില്ലേ?
നെറ്റിന് പ്രശ്നമുണ്ട്. സാരമില്ല, കുഴപ്പമില്ല. ഏതായാലും ഇത്രയും കഴിഞ്ഞല്ലോ. കുഞ്ഞുങ്ങളുടെ സമയത്തൊന്നും പ്രശ്നം വന്നില്ലല്ലോ.
ആ ശരി.
നോക്കാം നാളത്തെ പ്രോഗ്രാം.
ആ അതെ, അന്നേരം അന്നേരം കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ല.
അത് തന്നെ, അത് തന്നെ. നാളെ ധ്യാനശ്ലോകം ചൊല്ലുന്നത് ഗൗരി ലക്ഷ്മി, തീരെ കുഞ്ഞു കുട്ടിയാണ്. പിന്നെ 14-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് ഗായത്രി. ഗായത്രി നേരത്തെ നമ്മുടെ ഇതിനകത്ത് അവതരിപ്പിച്ചൊരു കുട്ടിയാണ്. പിന്നെ പ്രഭാഷണം നടത്തുന്നത് നാളെ ധൃതി മോളാണ്. ധൃതി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളവിടെ രണ്ട് പ്രാവശ്യം വന്നു. ഇനി ആദ്യം വീണ്ടും ഒരു ചെറിയൊരു പ്രഭാഷണവുമായിട്ട് ധൃതി നാളെ വീണ്ടും ധൃതി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നാളെ എല്ലാവരും തന്നെ നേരത്തെ എത്തുക, എത്തി നേരത്തെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുക. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. വീണ്ടും നമുക്ക് നാളെ വീണ്ടും കാണാം. സായിരാം.
സായിരാം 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 സായിരാം.
ഹരി ഓം ഹരി ഓം.
Sairam sir.
Sairam sir.
Sairam. Sairam.